ഇവർ നടത്തിയ ഹോർഡിങ്സിൽ Pinarayi Vijayan വാസവൻ, പിണറായിയെ കണ്ടൊക്കെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിനകത്തെ വിശ്വാസികൾ നഷ്ടപ്പെടുന്നു വരുന്നു എന്ന് പറയുമ്പോൾ എന്ത് അവസ്ഥയാണ് അയ്യപ്പ.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
അച്ഛന് തല്ല് കിട്ടിയോ? ഇല്ലില്ല, ഇപ്പൊ കിട്ടും. ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
ഞങ്ങൾ വിശ്വാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വികസനവും നടപ്പാക്കുകയാണ് എന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വികസനത്തിനാണ് പ്രഥമ പരിഗണന കൊടുക്കുന്നത് എന്ന് ഓരോ നാഴികയ്ക്കും ആവർത്തിച്ചു പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ പാർട്ടി അതിനൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്?
Mind your words. English മനസ്സിലാവില്ല സമയം, മലയാളത്തിൽ പറഞ്ഞു കൊടുത്താട്ടെ. വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണം.
ഞാൻ ചോദിച്ചിട്ടേ അപർണ എത്ര കാലമായിട്ടുണ്ട് ഒരു സർക്കാർ ഇരിക്കുമ്പോ, ഒരു ദേവസ്വം ബോർഡ് ഇരിക്കുമ്പോ 5000മോ 6000മോ പേരെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് പന്തൽ കെട്ടി പൊതുയോഗം വിളിച്ച് മൈക്ക് കെട്ടി പ്രസംഗിച്ച് വലിയ ഹോർഡിങ്സ് ഒക്കെ വെച്ച് ഒരു വികസനം ചർച്ച ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ക്ഷേത്ര മേഖലയുടെ വികസനം ചർച്ച ചെയ്യുന്നത് അപർണ കാലം ഇതുവരെ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ.
അയ്യപ്പ സംഗമം എന്നല്ലേ പറഞ്ഞത്, അയ്യപ്പ സ്വാമിയല്ലേ? പിണറായി സ്വാമിയെയും വാസവ സ്വാമിയെയും കാണുന്നുണ്ട് ഹോർഡിങ്സിൽ, അയ്യപ്പനെ കാണുന്നില്ല. വലിയ അയ്യപ്പനായിട്ടും കൊച്ചയ്യപ്പനായിട്ടും പിണറായി വിജയനും വാസവനും ഇരിക്കുന്നതായിട്ട് കാണുന്നു. കേരളം എന്താണ് ഇതിന് മനസ്സിലാക്കേണ്ടത്? എന്താണ് ഇവർ അതിനകത്ത് കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത്? ഇവരെ ലോക കേരള സഭ നടത്തിയ പോലെ തന്നെ ഒരു കച്ചവടത്തിന്റെ കൃത്യമായിട്ടുള്ള അജണ്ട അതിന്റെ പുറകിലുണ്ട്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശബരിമലയുമായി ബന്ധപ്പെട്ട വികസനം, റോഡ്, തോട്, പാലം, വെള്ളം, വെളിച്ചം, അന്നം, അടിസ്ഥാന സൗകര്യം ഇത്യാദി കാര്യങ്ങൾ 9.5 വർഷക്കാലമായിട്ട് അധികാരത്തിലിരിക്കുന്ന ദേവസ്വം മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ക്യാബിനറ്റിനോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ അതിനെക്കുറിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ പഠിച്ച് എക്സ്പെർട്ടുകളെ കണ്ടെത്തി കൺസൾട്ടൻസി വെക്കാമെങ്കിൽ കൺസൾട്ടൻസി വെച്ച് കൃത്യമായ ആ കാര്യങ്ങളിൽ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത വ്യക്തിയായിരുന്നോ ദേവസ്വം ബോർഡ് മന്ത്രിമാരായിട്ടിരുന്നത്? ഏകദേശം 53 കോടി രൂപയോളം സർക്കാരിന്റെ ഫണ്ടുകൾ ലാപ്സാക്കി കളഞ്ഞില്ലേ? റോഡുകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് 2016 കിട്ടിയ 23, അതിനുശേഷം കിട്ടിയ 11, അതിനുശേഷം കിട്ടിയ 14 ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ലാപ്സാക്കി കഴിഞ്ഞത്? കണക്കുകളില്ലേ കൃത്യമായിട്ട്?
എന്താ നിന്റെ ഉദ്ദേശം? അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
അപ്പൊ അവിടെ ഒന്നും ആ പൈസ കൊണ്ട് വികസനങ്ങൾ നടത്താൻ സാധിക്കാത്ത പറഞ്ഞ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. KSRTC ബസ്സുകൾക്ക് പോലും പൈസ കൂട്ടിക്കൊണ്ട് നിലയ്ക്കലിൽ നിന്ന് പമ്പ വരെ കൊണ്ടുപോകുന്ന സർക്കാരാണത്. എന്തിന് അടിസ്ഥാന സൗകര്യം, മലമൂത്ര വിസർജനത്തിന് പോലും വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത, കഴിവില്ലാത്ത, വീക്ഷണങ്ങളില്ലാത്ത സർക്കാർ.
നീ എന്താടാ
അവൻ പറയട്ടെ, ഞാൻ പറയും.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
വ്യക്തികൾ അവർ ഇപ്പോ ആഗോള സംഗമം പന്തൽ കെട്ടി വിളിക്കുന്നു. അപ്പൊ ഈ ടോയ്ലറ്റ് കൊണ്ടുവരണം അവിടെ, അല്ലാതെ അവിടെ ഒരു അടിസ്ഥാന സൗകര്യങ്ങളില്ല. സ്റ്റാലിൻ എതിർക്കുന്നതാണ് പ്രശ്നമെന്ന് പറഞ്ഞു. നോക്കൂ, ഗോപൻ പറയുന്നത് ഞാൻ കേട്ടു. സ്റ്റാലിൻ കൃത്യമായിട്ട് സനാതന ധർമ്മവും ഹിന്ദു വിശ്വാസവും ഡെങ്കുവും മലേറിയവുമാണെന്ന് പറഞ്ഞ വ്യക്തികളാണ്.
ആ വ്യക്തികൾ അയ്യപ്പ സംഗമത്തിന് വരുന്ന സമയത്ത് വിശ്വാസികളുടെ ആചാരങ്ങളുടെ ക്ഷേത്ര വിശ്വാസങ്ങളെ പരിപൂർണമായി അംഗീകരിച്ചു പോകുന്ന വിശ്വാസികൾക്ക് അത് ദോഷം തന്നെയാണ്.
ഇതങ്ങ് കൊഴുക്കും.
ഇവർ നടത്തിയ ഹോർഡിങ്സിൽ Pinarayi Vijayan വാസവൻ പിണറായിയെ കണ്ടൊക്കെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിനകത്തെ വിശ്വാസികൾ നഷ്ടപ്പെടുന്നു വരുന്നു എന്ന് പറയുമ്പോൾ എന്ത് അവസ്ഥയാണ്? അയ്യപ്പ സ്വാമിയെയാണ് വിളിക്കുന്നത്, ആ ഭഗവാനെ കാണാനാണ് പോകുന്നത്. പിന്നെ അതിനകത്ത് ധാർമ്മികത, ഇത് ധാർമ്മികതയുള്ളത്. ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട് വിവിധ വിശ്വാസികൾ, ഭക്തജനങ്ങൾ നാമജപ ഘോഷയാത്രയുമായി കേരളത്തിന്റെ തെരുവീതികളിൽ ഇറങ്ങിയ സമയത്ത് ഈ ആചാര ലംഘനം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെ തല്ലിയതാരാണ്? അവർ അറസ്റ്റ് ചെയ്തതാണ്. 2200 കേസുകൾ എടുത്തതാരാണ്? 4400ഓളം അറസ്റ്റുകൾ ഉണ്ടാക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
മറന്നില്ലടാ കള്ള.
ആ അറസ്റ്റുകൾ, ആ കേസുകൾ എല്ലാം ഇപ്പോൾ പിൻവലിച്ചോ? അയ്യപ്പൻ എന്ന് പറയപ്പെടുന്ന ദൈവമാണെന്നും ദൈവത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും ആ വിശ്വാസം പരിപൂർണമായി അംഗീകരിക്കുന്നുവെന്നും ഈ ഇടതുപക്ഷം പറഞ്ഞിട്ടുണ്ടോ? ശ്രീ ഗോപൻ, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ഗോപൻ പറഞ്ഞു, 7 ലക്ഷത്തോളം പേര് കഴിഞ്ഞ തവണത്തേക്കാൾ, കഴിഞ്ഞതിന്റെ മുന്നത്തെ തവണത്തേക്കാൾ കൂടുതൽ കഴിഞ്ഞ തവണ തൊഴുതു.
ഇത് സത്യം സത്യം സത്യം.
അപർണ ന്യൂസ് 18 കൃത്യമായിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്ത വിഷയങ്ങളില്ലേ? അതിനകത്ത് കഴിഞ്ഞ തവണ ശബരിമലയിലേക്ക് വരാൻ പോലും സാധിക്കാതെ എരുമേലിയിൽ നിന്നും നിലയ്ക്കലിൽ നിന്നും പമ്പയിൽ നിന്നും നിരവധി സ്ഥലങ്ങളിൽ നിന്നും മടങ്ങി മാലയൂരി കെട്ടഴിച്ച് കണ്ട ക്ഷേത്രത്തിൽ അവിടെ നെയ്യ് കൊടുത്ത് തിരിച്ചു പോയ എത്ര ലക്ഷം ഭക്തരുണ്ടെന്നറിയാമോ?
ഞാനൊന്ന് തന്നാണ്ടല്ലോ ഇയാള് വെറുതെ പറയാട്ടാ.
എന്തായിരുന്നു ഇവരുടെ കെടുകാര്യസ്ഥത? ഇവരുടെ കൃത്യമായിട്ടുള്ള സമീപനക്കുറവിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തർക്ക് പോലും തൊഴാനുള്ള സൗകര്യം ഒരുക്കാൻ പ്രാപ്തിയില്ലാത്ത സർക്കാരായിരുന്നില്ല ഇവർ. ആ കാര്യം എന്താ അവർ മൂടിവെക്കുന്നത്? 9.5 കൊല്ലമായിട്ട് കേരളത്തിലെ ദേവസ്വം മന്ത്രി എന്തെടുക്കുകയായിരുന്നു? അവൻ എന്തായിരുന്നു പണി? അവൻ ഇവിടുത്തെ ക്ഷേത്രങ്ങളും ക്ഷേത്രാചാരങ്ങളും ക്ഷേത്ര വിശ്വാസങ്ങളും ക്ഷേത്രത്തിന്റെ വികസനവും ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാരുടെ അടിസ്ഥാന സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാർക്ക് കൃത്യമായി തൊഴുതുകൊണ്ട് തിരിച്ചു പോകാനുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ സാധിക്കില്ലായിരുന്നെങ്കിൽ ആ വകുപ്പിന്റെ കീഴിൽ ആ വകുപ്പിന്റെ മേലെ കയറിയിരിക്കുന്നതിൽ എന്ത് അർത്ഥമുണ്ടായിരുന്നത്?
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
മുഖ്യമന്ത്രി Pinarayi Vijayan കോർഡിനേറ്റ് ചെയ്ത് 21 മന്ത്രിമാരുണ്ടായിരുന്നില്ല. മന്ത്രിമാർക്കനുസരിച്ച് ചെയ്യേണ്ടേ? പിന്നെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾ വരികയാണെങ്കിൽ അവിടെ തന്ത്രിയില്ലേ, അവിടെ മേൽശാന്തിയില്ലേ, അതനുസരിച്ച് ടീമില്ലേ, അവിടെ പന്തളം കൊട്ടാരങ്ങളില്ലേ, ഈ കേരളത്തിനകത്ത് നിരവധി ക്ഷേത്രങ്ങളില്ലേ, ക്ഷേത്രോപദേശക സമിതികളില്ലേ, ആ സമിതികളുടെ ആളുകളില്ലേ, ഈ തിരുവിതാംകൂർ ദേവസ്വത്തിന് കീഴിൽ വരുന്ന എത്ര ക്ഷേത്രങ്ങളുണ്ട്, ആ ക്ഷേത്രങ്ങളുടെയൊക്കെ ക്ഷേത്രോപദേശക സമിതികളില്ലേ, ഇവരാരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ലക്ഷോപലക്ഷം പേര് വരുന്ന ശബരിമല ക്ഷേത്രത്തിൽ ഈ വിശ്വാസികൾ വന്ന് പിണറായി വിജയനോ വാസവനെ കൊണ്ടിട്ടല്ല, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമൊന്നും കൊണ്ടിട്ടല്ല, അവർ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിരുന്നു. ആ ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ സത്യസന്ധമായിട്ടുള്ള ക്ഷേത്ര വിശ്വാസികളെ അയ്യപ്പ വിശ്വാസത്തിൽ ചൂസ് ആൻഡ് പിക്ക് ചെയ്തത് ഏത് അടിസ്ഥാനത്തിൽ? എന്തായിരുന്നു അവരുടെ ക്രൈറ്റീരിയ?
വിഷയവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ സർക്കാരിന്റെ നേതൃത്വത്തിൽ Pinarayi Vijayan അടക്കമുള്ള ആളുകൾ, കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ദേവസ്വം മന്ത്രിയായിരുന്ന സമയത്ത് ആചാരലംഘനം നടക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൽ കൃത്യമായിട്ട് വിശ്വാസികളെ എതിർത്തുകൊണ്ട് ഇടതുപക്ഷത്തിനെ തോൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ എല്ലാ വീടുകളിലും കയറി ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്നും അവരെ ബോധ്യപ്പെടുത്തുന്ന പ്രവർത്തനം വരെ ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പക്ഷെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് അപർണ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ആളുകളെ കൊണ്ടുവന്ന് വികസനം നടത്തുന്നു. അപർണ നോക്കൂ, ഒരു വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും ഒരു വ്യക്തി എന്ന രീതിയിൽ അപർണ, കേരളത്തിലൊരു സർക്കാരുണ്ട്. ആ സർക്കാരിന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരുണ്ട്. ആ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ അല്ലെങ്കിൽ നിർവഹിക്കപ്പെടാൻ കൃത്യമായി ബാധ്യതയുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ ഉള്ള സ്ഥലത്ത് പന്തൽ കെട്ടി മൈക്ക് വെച്ച് പൊതുയോഗം വിളിച്ചിട്ടാണോ ശബരിമലയുടെ വികസനം നടത്തേണ്ടത്? റോഡുണ്ടാക്കാൻ പൊതുയോഗം വിളിക്കണോ? കേരളത്തിലെ സംവിധാനത്തിൽ തോടുണ്ടാക്കാൻ പൊതുയോഗം വിളിക്കണോ? വെള്ളം കൊടുക്കാൻ പൊതുയോഗം വിളിക്കണോ? വെളിച്ചം കൊടുക്കാൻ പൊതുയോഗം വിളിക്കണോ? അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കാൻ പൊതുയോഗം വിളിക്കണോ? അവിടേക്കുള്ള വഴി കൃത്യമാക്കി അതിന്റെ പാത കറക്റ്റ് ചെയ്ത് 6 ചക്രമുള്ള വണ്ടി കൃത്യമായി ഓടിച്ച് അതിന് മാന്യമായിട്ടുള്ളൊരു സംഖ്യ മാത്രം സ്വീകരിച്ച് ക്ഷേത്ര വിശ്വാസികൾക്ക് അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പൊതുയോഗം വിളിച്ച് വികസനം ചർച്ച ചെയ്യണമെന്നാണ് പറയുന്നതെങ്കിൽ എന്ത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും എന്താണ് പണി?
ശരി.
അവർ എന്തിനാണ് ഇരിക്കുന്നത്?
ഇല്ലാത്ത പൂച്ച ഇരുട്ടത്ത് തപ്പുന്ന നരേഷനാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആമുഖമായിട്ട് പറയട്ടെ, ശ്രീ ബൽദേവ് ഇവിടെ പറഞ്ഞ പല നിലപാടും CPM-ന് യാതൊരു യോജിപ്പുള്ള നിലപാടുമല്ല. വിശ്വാസത്തെ സംബന്ധിച്ച് ഞങ്ങൾ അങ്ങനല്ല അതിനെ കാണുന്നത്. അതുകൊണ്ട് അത് വേറൊരു പ്രശ്നമാണ്. അതിനെ ഇടതുപക്ഷ നിലപാട് അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, CPM-ന്റെ നിലപാടല്ല.
താൻ കൊണ്ടുപോയി ഈ നുണ നട്ടു നോക്ക്. കിളിർക്കാണെങ്കിൽ ഒരു വിത്ത് എനിക്ക് വച്ചേര്.
ഈ ചോദ്യങ്ങൾക്കെല്ലാം വളരെ കൃത്യമായ മറുപടിയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് CPIM.
അല്ല ഉമ്മൻചാണ്ടി, അല്ല ഇതിനകത്തൊരു വിഷയമുള്ളത്, ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം തിരുത്തിക്കൊണ്ട് 2007 സത്യവാങ്മൂലമാണ് നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞ പിണറായി സർക്കാരിന്റെ ഒരു നിലപാടുണ്ട്.
ആ സത്യവാങ്മൂലമായിട്ട് വരുന്നേ
അതിൽ തിരുത്തലുണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ ദേവസ്വം മന്ത്രി പറയുന്നതിനൊപ്പം തന്നെയാണോ താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, പ്രേരണാകുമാരിയും RSSന്റെ നേതാക്കന്മാരും സുപ്രീം കോടതിയിൽ പോയി ഇത് കയറണമെന്ന് വാദിച്ച വാദത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോയിട്ടില്ല. അവർ പിൻവലിച്ചിട്ടില്ല പെറ്റീഷൻ. ആ പെറ്റീഷൻ അല്ല പിൻവലിച്ചത്, റിവ്യൂ പെറ്റീഷനാണ് കിടക്കുന്നത്.
അല്ല, RSS നേതാക്കൾ എന്ത് ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണോ ഇവിടെ കേരളത്തിൽ സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം കൊടുക്കുന്നത്?
അപ്പൊ അതുകൊണ്ട് അല്ല ആ ചോദ്യം നിങ്ങൾ ഇതുവരെ ചോദ്യം
സത്യമല്ലേ തോമസ് ജേക്കബ്?
പൊളിച്ചു ഞങ്ങൾ വന്നിട്ട്.
ഇത് അല്ല, ഇതിനകത്തൊരു വിഷയം, ഇതിപ്പോ ദേവസ്വം മന്ത്രി സഭയിൽ പറയുന്നു ഞങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയ സത്യവാങ്മൂലം തിരുത്തിയിട്ടില്ല എന്ന്. പക്ഷേ ദീപക് മിശ്രയുടെ വിധിക്കകത്ത് കൃത്യമായിട്ട് പറയുന്നു പിണറായി സർക്കാർ പറഞ്ഞത് 2007 സ്റ്റാറ്റസ് കോ VS Achuthanandan സർക്കാർ എന്ത് കൊടുത്തോ അതാണ് നിൽക്കുന്നതെന്ന് ആ വേർഡിക്റ്റിനകത്ത് പറയുന്നു. സർക്കാർ എന്താണ് കൊടുത്തതെന്ന് സർക്കാരിനും ദൈവത്തിനും അറിയാമെന്ന് പറയുന്ന ഒരു സ്ഥിതിഗതികളാണ് ഇപ്പോഴുള്ളത്.
എന്താ ഉറക്കം വരുന്നു.
തൊട്ടാൽ ഇത് പൊള്ളുമെന്നുള്ളത് സത്യമാണ്.
അത് നോക്കാം അപർണ, നോക്കാം.
പക്ഷേ അതുകൊണ്ടാണ് ഈ വിഷയത്തിനകത്ത് സംസാരിക്കേണ്ട എന്ന് ഉദ്ദേശിക്കുന്നത്.
അതെ, റൈറ്റ് ടു ഇൻഫർമേഷൻ അപർണ.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങയ്ക്ക്.